ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നെല്ലിക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. ഇത് ഉപ്പിലിട്ട് വെച്ചിരുന്ന നെല്ലിക്കയാണ്. അപ്പോൾ ശകലം ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്ത് ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഉണ്ടല്ലോ, ഉപ്പ് ഇട്ട് വേവിച്ചെടുത്ത നെല്ലിക്കയാണ്, ഉപ്പിലിട്ട നെല്ലിക്ക. അപ്പോൾ ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ക്രഷ് ചെയ്യണേന്ന് പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം, അല്ലാതെ ഒരുപാട് അങ്ങ് അരച്ച് കളയല്ലേ, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം. അപ്പോഴ് ഇതുപോലെ കുറച്ച് വീതം ഇട്ട് വേണം ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് കറക്കിയെടുക്കാൻ. കണ്ടല്ലോ, കുറച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇതുപോലെ എടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇത് ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് വീതം പിന്നെ എടുക്കുമ്പോഴത്തേന് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. ഒരിക്കലും കൂടുതൽ അരച്ചെടുക്കാൻ പാടില്ല. ഇതുണ്ടല്ലോ, എല്ലാം ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അരഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 3 വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 2-3 കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 2 പച്ചമുളക് ഇത്രയൊന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക.
ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ആ ഉപ്പുവെള്ളം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. സവാളയൊക്കെ ഒന്ന് വെന്ത് കിട്ടും നല്ല. അപ്പോൾ തീ ഞാനൊന്ന് ലോ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ നെല്ലിക്ക തട്ടിക്കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്.
ഇപ്പോൾ ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കുക. അരപ്പൊക്കെ അതിലൊന്ന് പിടിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് തന്നെ മതി ഇനി. അപ്പോൾ 2-3 ദിവസം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന് അവിടെ ഇരുന്നോളും. അപ്പോഴേ ഇത് തന്നെ മതി ഇനി. കണ്ടല്ലേ, നമ്മുടെ നെല്ലിക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ഒരു തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 2-3 ദിവസം ഉപയോഗിക്കുക. അപ്പോഴതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.